പ്രളയത്തിനൊടുവിലീയർക്കാംശുവാദ്യമായഴലിൻ്റെ നെറുകയിൽ മെല്ലെ തലോടവെ അറിയുന്നു ഞാനീ പ്രകൃതി നിൻ ശക്തിയെ, അറിയുന്നു ഞാനീ പ്രപഞ്ച സത്യങ്ങളെ. പ്രളയത്തിനൊടുവിലീയർക്കാംശുവാദ്യമായഴലിൻ്റെ നെറുകയിൽ മെല്ലെ തലോടവെ അറിയുന്നു ഞാനീ പ്രകൃതി നിൻ ശക്തിയെ, അറിയുന്നു ഞാനീ പ്രപഞ്ച സത്യങ്ങളെ. മഴയുതിർത്തിട്ട നീർമരണക്കയങ്ങൾ തൻ ആഴങ്ങൾ നീന്തി ഞാൻ ഉയിർ തേടി അലയവേ അറിയുന്നു ഞാനെന്ന വാക്കിൻ നിരർത്ഥമാം അതിരറ്റ ഭാവങ്ങളലിയുന്ന ശൂന്യത. നനവാർന്ന പുസ്തകത്താളിൽ മഷി പടർന്നഴലാർന്നു ചിതറിയോരക്ഷര പൊട്ടുകൾ ഒന്നാകെ മായ്ച്ചു നീ പ്രകൃതിയാം തൂലിക എഴുതുമീ പാഠങ്ങളറിയുന്നു ഞാൻ സഖേ. ചുറ്റും പരന്ന ജലപ്രളയത്തിലിന്നിറ്റുവെള്ളത്തിനായി ദാഹിച്ചു കേഴവേ കടൽ മണം മാറാത്ത കനിവിൻ്റെ കൈകൾ തൻ കരബലം കരുതലായി അറിയുന്നു വ്യഥയിൽ ഞാൻ. അഹമെന്ന ഭാവത്തിനാത്മശൈലങ്ങളിൽ ഉരുൾപൊട്ടി വാർന്ന നിൻ ചുടുനിണച്ചാലിൽ ഞാൻ അറിയുന്നു പ്രകൃതി നിൻ ഉൾക്കൊമ്പിലതിരറ്റ സഹനം കടം തന്ന നൊമ്പര പാടുകൾ. വഴിമാറിയൊഴുകുമീ പുഴ തൻ്റെ ആഴങ്ങളറിവിൻ്റെ നീർക്കരം നീട്ടിപ്പതിക്കവേ അറിയുന്നു ഞാനെൻ്റെ അയലത്തെ നന്മകൾ നിറകണ്ണു ചിമ്മിയ ഇരുൾ വീണ ശയ്യയിൽ. തണുവാർന്ന തനുവിലായി ആരോ പുതപ്പിച്ച കരുണപ്പുതപ്പിലെന്നുയിരെൻ്റെ തീക്കനൽ ഒരു കുഞ്ഞു ചിമിഴിലായാളി പടർത്തിയൻ അതിജീവനത്തിൻ്റെ നാളം തെളിച്ചവർ അറിയുന്നു ഞാനീ നശിക്കാത്ത നന്മകൾ മിഴിവാർന്ന നാടിൻ കരുത്താർന്ന നൽതണൽ.
ചിറകെനിക്കേകിയങ്ങുയരെ പറക്കുവാൻ പുതുമനം തന്ന നൽകൈകളിൽ മുത്തി ഞാനറിയുന്നു പ്രകൃതിയെ പൂജിച്ചു വേണമെൻ അതിജീവനത്തിന്റെ വിത്തുകൾ നാമ്പിടാൻ. ഇനിയുമില്ലവസരം ഇതുതന്നെ അറിവിന്റെ പുതുനാമ്പുകൾ കെടാതുയിരേകിയുയരുവാൻ. ഇനിയുമില്ലവസരം ഇതുതന്നെ അറിവിന്റെ പുതുനാമ്പുകൾ കെടാതുയിരേകിയുയരുവാൻ. പുതുനാമ്പുകൾ കെടാതുയിരേകിയുയരുവാൻ. പുതുനാമ്പുകൾ കെടാതുയിരേകിയുയരുവാൻ.